ഈ നിരാഹാര സമരം കേരള മനസ്സാക്ഷിയുടെ മുന്നിലെ ഒരു ചോദ്യചിഹ്നമായി തന്നെ ഇന്ന് ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. കലാലയങ്ങളിൽ കൊലപാതക സംഘങ്ങളായി മാറുന്ന എസ് എഫ് ഐയെ തീറ്റിപ്പോറ്റി വളർത്തുന്ന ഒരു സർക്കാരായതുകൊണ്ട് ഈ കേസിൽ പോലീസിന്റെ അന്വേഷണം തൃപ്തികരമാകില്ല എന്ന് ആർക്കും അറിയാവുന്ന ഞാൻ പൂക്കോട് ക്യാമ്പസിൽ സമരം ചെയ്യുന്ന കെ എസ് യു വിദ്യാർത്ഥികളെ ഞാൻ സന്ദർശിച്ചതാണ്. അലോഷി അന്ന് അവിടെ ഉണ്ടായിരുന്നു. അവിടുത്തെ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ കേസ് തുടക്കം മുതൽ തന്നെ തേച്ചു മായ്ച്ചു കളയാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ആദ്യം ഇത് കൽപ്പറ്റ പോലീസ് ചെയ്തത് ഇതിനെ ഒരു കൊലപാതകമല്ല, ആത്മഹത്യയാക്കി മാറ്റാനാണ് ശ്രമിച്ചത്. പിന്നീട് ജനകീയ പ്രക്ഷോഭങ്ങളും അതോടൊപ്പം തന്നെ മാധ്യമ ശ്രദ്ധയും ആകർഷിച്ചപ്പോഴാണ് അതിന് അല്പം മാറ്റമുണ്ടായത്. ഈ സംഭവം അറിഞ്ഞവരുടെ വീട്ടിൽ പോയി മാതാപിതാക്കളെ കണ്ടപ്പോൾ അവർ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്റെ കൈ തരികയുണ്ടായി. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിക്കുന്ന ഏതൊരാൾക്കും നിഷ്ഠൂരമായ ഒരു കൊലപാതകമാണ് എന്നതിൽ സാധ്യ സംശയമുണ്ടാകില്ല. ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ സിദ്ധാർത്ഥിനെ മൂന്ന് ദിവസക്കാലം തീക്ഷ്ണമായി മർദ്ദിച്ച് ആന്തരിക അവയവങ്ങൾക്ക് പോലും പരിക്കേൽക്കത്തക്ക നിലയിൽ പീഡിപ്പിച്ചാണ് ഈ ചെറു ഈ ചെറുപ്പക്കാരനെ കൊന്ന് കെട്ടിത്തൂക്കിയത്. അവിടെ കൽപ്പറ്റ എസ് എച്ച് ഒ ഇത് മുന്നൂറ്റി I P C one three six ആണ് ഇട്ടത്. ഞാൻ ഞാൻ വയനാട് എസ് പി വിളിച്ചു.
വരാൻ പോകുന്ന തലമുറയ്ക്ക് ഭയങ്കരമായി കരുത്ത് നൽകുന്ന ഒരു വിജയം കൂടിയാണത്. അതുകൊണ്ട് ഇതിൽ ഇതിന് മുന്നോട്ട് അങ്ങോട്ടും ഇപ്പൊ എനിക്ക് ഒരു വ്യക്തി എന്ന നിലയിൽ ഇതിലാകെ ചെയ്യാൻ പറ്റുന്നത്, ഇപ്പൊ ആകെ എന്നെ ജനങ്ങൾ കുറെ അറിയുന്നത് സോഷ്യൽ മീഡിയ വഴിയാണ്. അപ്പൊ ആ ഒരു ജനശ്രദ്ധ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സമരം പല ആൾക്കാരും അറിയാതെ പോകുന്നുണ്ട്. ആ വരാൻ വരാം, ഞാൻ ജസ്റ്റ് ഇവിടുത്തെ അല്ലെങ്കിൽ കേൾക്കത്തില്ല എനിക്ക് സ്വന്തം. ആ അപ്പൊ എന്തായാലും ഇത് ഒരു ഒരു ചരിത്രപരമായ വിജയമാവട്ടെ. ഈ സമരത്തിന് എല്ലാ വിധത്തിലുള്ള സ്നേഹവും ഐക്യദാർഢ്യവും ഞാൻ നിങ്ങൾ ഞാൻ അങ്ങോട്ട്
അങ്ങേറ്റം വരെ ആളുണ്ട്, അങ്ങേറ്റം വരെ.
എല്ലാവരെയും സ്വന്തം അനിയന്മാരെ പോലെ കണ്ടാ സംസാരിക്കുന്നത്. ഈ വന്നതും ഇത് കേവലം താൽക്കാലികമായി നിങ്ങളുടെ വിജയത്തിന് വേണ്ടിയിട്ടല്ല. ഈ വിജയം വരുന്ന തലമുറയ്ക്ക്, നീതി നിഷേധിക്കപ്പെടുന്ന നിങ്ങളുടെ അനിയന്മാർ, അവർ അവർക്കൊരു വലിയ വിജയമായി മാറണം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ചങ്കുറപ്പിന് ഒരായിരം ഹൃദയത്തിൽ നിന്നുള്ളൊരു സല്യൂട്ട് പറയാനാണ് നേരിട്ട് വന്നത്. നേരിട്ട് നിങ്ങളെ കാണാൻ എത്രമാത്രം ആഗ്രഹിച്ചത്. പിന്നെ എന്തെങ്കിലും ഒരു രീതിയിൽ ഇത് കാണാതെ പോകുന്ന ആൾക്കാർക്കിടയിലേക്ക് നമ്മളിലൂടെ എത്തിക്കാൻ കഴിയുമെങ്കിൽ അവരും കൂടെ അറിയണമല്ലോ നിങ്ങൾ ഈ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല എന്നുള്ളത്. തീർച്ചയായിട്ടും ഹൃദയത്തിൽ നിന്നും സല്യൂട്ട്.